ഞാൻ പോവാ ഞാൻ പോവാ.
മൂന്തല്ലേ മൂന്തല്ലേ, മീൻ പോവൂലേ?
മീൻ പോവേ?
ആ മീൻ പോവാ. എന്റെ ഒച്ച ഒട്ടിട്ട് ചൂണ്ടിടുമ്പോ വർത്താനം പറയത് പറഞ്ഞിക്കണ്.
അത് ശരി, ചൂണ്ടലിടല്ലേ?
പ്രകാശേട്ടൻ പറഞ്ഞു എന്നോട് ചൂണ്ടിടുമ്പോ വർത്താനം പറഞ്ഞ് മീൻ പോവുക പറഞ്ഞു.
ആ
ഇത് ഒച്ച ഉണ്ടാക്കല്ലേ?
അല്ല, കൊറേ നേരമായാ?
ഇല്ല ഇല്ല, ഒരു ഒരു മണിക്കൂറായിട്ടുള്ളൂ.
എന്തേലും കിട്ടിക്കണ?
ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ഇല്ല, കൊത്തണില്ല.
കൊത്തൊന്നുമില്ലടാ.
ഈ വെള്ളം ചത്തെടുത്ത് വന്നിട്ട് എങ്ങനെ കൊത്തുക?
ഏ വെള്ളമില്ലാത്തടത്താ
ആ, ഇവിടെ എങ്ങനെ മീൻ കിട്ടുക?
ഇല്ലല്ലേ?
അവിടെ ആ തോടൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒക്കെ പോയിട്ട് വന്നാ ഏതായാലും ഇജ്ജ് ചൂണ്ടയിടുക. അല്ല പിന്നെ അതൊക്കെ പോട്ടെ, ഇജ്ജ് എൻ്റെ മീൻ കൂടി എവിടേക്കോ ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ച് പോയിരുന്നു.
ആ ഉം മിഞ്ഞാന്നല്ലേ ഇജ്ജ് കണ്ടത്?
ആ ആ കണ്ട്.
അള്ളാ, എന്നോട് പറയാനേ ഞങ്ങൾക്ക് എന്താണ് അമ്മായിനോട് പോയതാണ്.
ആ ആ അല്ലേ,
ഞങ്ങളെ അമ്മ എന്നോട് പറയാ, ഞങ്ങളെ അമ്മായിനോട് പോയതാ.
എന്തായിരുന്നു?
അതെ, അമ്മായിനോട് പോകാൻ കാരണം വെച്ചണ്ടാ, വല്യമ്മ അവിടെയാണ്.
ആ അല്ലേ?
ആ അപ്പൊ കൊറേ ദിവസമായില്ലേ വല്യമ്മ അടക്കണത്.
ആ ആ ആ
അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പ് വല്യമ്മ അവിടെ ഇങ്ങനെ തന്നെ നിന്നാ മതിയാ, വല്യമ്മക്ക് പൂതിയൊക്കെ ഉണ്ടായിരുന്നു രണ്ടു ദിവസം അമ്മോടൊക്കാന്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇമ്മ നിങ്ങള് വല്യമാനെ വിളിച്ചോണ്ടിരും ചെയ്യും, രണ്ടു ദിവസം നിൽക്കുന്ന മൂന്നിന്റെ ഒന്ന് നിങ്ങള് നിക്ക് പണിക്ക് പോവാണ്ട് എന്ന് പറഞ്ഞിട്ട് വല്യമാനെ പറഞ്ഞേക്കുകയും ചെയ്യൂ പറഞ്ഞു.
ആ അങ്ങനെ ഉണ്ടല്ലേ?
ആ അപ്പൊ അപ്പൊ ഞാൻ ഉമ്മാനോട് പറയും, ഉമ്മാനാണ് ഏടാ കുഞ്ഞാപ്പ് ഇനിയിപ്പോ പെൻഷക്കായി കൊടുക്കാനായിക്കണ്, ഉമ്മാന്റെ സൂത്രം നോക്കണോ?
ആ ആ ആ അത് ശരി.
ഏ വല്യമ്മ അവിടെ നിന്നിട്ടുണ്ടെങ്കിലേ ഉമ്മാക്ക് വല്യമ്മ എന്തെങ്കിലും കൊടുക്കുവോ പെൻഷൻ കിട്ടിയാലേ?
ആ ആ ആ ആ
ആ അപ്പൊ ആ പൈസ മേടിക്കാലോ വല്യമാനോട് എന്തെങ്കിലും ഒക്കെ പറഞ്ഞിട്ട്.
ആ ആ
അതുകൊണ്ട് ഉമ്മ വിളിക്കാൻ പോയാ ഞാനുമ്മി.
അത് ശരി.
ആ വല്യമ്മ അയക്ക് വലിയ സൂത്രക്കാരി.
ആ എന്താ പറഞ്ഞേ?
ആ അമ്മ ഞാനും പോയിട്ട് വെറുത്തായടാ, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വെറുത്തായി.
വന്നില്ല അല്ലേ?
ഉം വല്യമ്മ പറഞ്ഞു, എനിക്ക് മേലെ കയ്യും കാലിനും വേദനയില്ല, ഞാനേ എന്തായാലും പെൻഷക്കാ മേലും കയ്യും കായൊക്കെ വേദനിക്കണെന്ന്.
ആ ആ വേദന ഇല്ലാന്നോ? ആ ആ
ഏ എന്തായാലും വീവാത്ത പെൻഷൻ കായൊക്കെ കിട്ടിയിട്ട് ഞാൻ തൈര് ഇതൊക്കെ മേടിച്ചിട്ട് വരണ്ട്.
ആ ആ
അപ്പൊ അനക്ക് നല്ല എത്ര ഇഷ്ടമാണില്ലല്ലേ, ഞാൻ രണ്ടാഴ്ച നിന്നോളാ.
ആ
അത് കേട്ടപ്പോ എന്റെ ഉമ്മ ഭയങ്കര തലവേദന.
ആ
ഉമ്മ അല്ലാ നടു നിങ്ങൾ നിന്നിട്ട് ഉമ്മ പറയും, അതിനെന്താ ഉമ്മ നിങ്ങക്ക് ഇവിടെ എപ്പോഴും നിക്കാലോ, നിങ്ങൾ ഇവിടെ നിക്കായിട്ടല്ലേ പെരയില്.
ഉം, ആ ആ ആ
ആ ആ അപ്പൊ ഉമ്മ എന്നിട്ട് ഉമ്മ പറഞ്ഞു, എന്തായാലും നമ്മള് പോയതല്ലേ, ചായയും ചോറൊക്കെ കുടിച്ച് ഞങ്ങള് വന്നത്.
ആ അത് വണ്ടിയാ പോണ്. എവിടേക്ക് വന്നാ?
ആ അതൊരു കാറല്ലേ, അല്ലെങ്കിൽ കാറല്ലേ,
ഏ ഏ ആ ശരി. ആ അത് പോയിക്കോട്ടെ അല്ലേ?
ഉം
ആ എന്നിട്ടോ?
കറുപ്പ് കാറില്ലേ?
ആ
ആ
അത് പോയിക്കോട്ടെ. ആ എന്നിട്ടെന്തായി? എന്നിട്ട് പറയൂ, ഞാൻ പോവാ.
എന്തൊരു പറയാ, വർത്താനം പറഞ്ഞ മീൻ കിട്ടണേ ഇല്ല.
അല്ല, അപ്പൊ ഇതാ വണ്ടി വന്നിട്ടല്ലേ?
വണ്ടി വന്നിട്ട് മീൻ്റെ മീനൊക്കെ പോയി.
ആ
ആക്ക് തോന്നുന്നു ഓരോ കൊളിച്ചുണ്ടാവൂലേ.
ആ എന്നെ കണ്ടപ്പോ പേടിച്ചിട്ട് വിളിച്ചു കേട്ടോ.
ഇനി മതി മീൻ പിടിച്ചത്.
ഇത് അല്ല, വേറെ ഇനി എന്താണ് എന്റെ പരിപാടി? ചോറ്
വേറെന്താ, നമ്മളെ നമ്മക്ക് ഭയങ്കര വിഷമായി.
എന്തിന്?
ഏ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് പോയി വല്യമാരുടെ പൈസക്കായി കിട്ടു വെച്ചിട്ട് വല്യമ്മ ഇങ്ങനെ ചതിക്കും ഞങ്ങൾ ആരും വിചാരിച്ചില്ല.
ആ പാവത്തിന് എപ്പോഴെങ്കിലൊക്കെ എന്തേലും കിട്ടണ നിങ്ങൾ പോയിട്ട് വാങ്ങാണ്.
ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും തന്നെ കിട്ടുക.
ഏ
ആ വല്യമ്മ ഞങ്ങൾക്കൊന്നും തരില്ല വല്യമ്മ.
അതിപ്പോ ആ പാവത്തിന് അത് കിട്ടിയിട്ട് വേണ്ട മരുന്നൊക്കെ വാങ്ങാനേ.
ഉം വല്യമ്മ ഇമ്മ പറയുന്നത് വല്യമ്മ വലിയ പാവമൊന്നല്ലത്രേ.
ഏ ആ ആ
ഞാനും പറഞ്ഞു ഇമ്മാനോട് വല്യമ്മ പാവല്ലേന്ന്. അപ്പൊ ഉമ്മ പറയള, എടാ കുഞ്ഞാപ്പോ അന്റെ ഈ വല്യമ്മ ഉണ്ടല്ലോ ഏതേനൊരു സാധനം ഇമ്മാനെ കല്യാണം കഴിച്ച് കൊന്ന അവസരത്തിലേ ഇമ്മാനിട്ടിട്ട് ഇങ്ങനെ പണിയെടുപ്പിക്കത്ര.
ആ ആ ആ ആ ആ ഉം.
ഏ രാവിലെ നാലര നാലര മണിക്കൊക്കെ എണിപ്പിച്ചിട്ട് അറിയത്ര, നാലിന്റെ മുന്നേ എണിപ്പിക്കത്ര.
ആ ആ ഉം.
എനിക്ക് വിവാത്തോ കിടന്നത് മതി. ഏ ഒരു എല്ലാ പണിയൊക്കെ എടുപ്പിക്കത്ര.
ആ, ആ,
ആ ഇമ്മ അറിയളേ ഇപ്പൊ പത്തി ഒതുങ്ങിയതൊന്നും നോക്കണ്ട.
ഉം.
ഏ അതൊക്കെ ആയ കാലത്ത് എന്തേന്ന് സാധനം.
ആ. അത് നോക്കണ്ട, ഇപ്പൊ അത് പ്രായമാകുമ്പോ നമ്മള് നമ്മളൊക്കെ അങ്ങനെ പ്രായമാവൂലേ.
ആ ഞാൻ ഞാൻ ഉമ്മാട് പറഞ്ഞു, ഇനി ഉമ്മ നിങ്ങള് നിങ്ങൾ ഇനിയിപ്പോ ഇതേമാതിരി ഇപ്പൊ നിന്റെ പെണ്ണുങ്ങൾ ഇങ്ങനെ ആക്കുമോ ചോദിച്ചു ഉമ്മാനോട്.
ആ ഉം. ആ ഇനിയിപ്പോ എൻ്റെ പെണ്ണുങ്ങളാവും എൻ്റെ ഉമ്മാക്ക് പാഠം പഠിപ്പിക്കുക.
ആ എനിക്ക് തോന്നി ഇനി എന്റെ അമ്മ ആ എന്റെ പെണ്ണാണെങ്കിൽ ശരിയാവണില്ല, ഇനി അഥവാ ശരിയായിട്ടുണ്ടെങ്കിലും ആ ആ കല്യാണം കഴിഞ്ഞാൽ എന്റെ ഇല്ലതൊക്കെ പറഞ്ഞാണ് കേക്ക്.
ആ ആ എൻ്റെ കല്യാണം കഴിഞ്ഞാല് കഴിഞ്ഞ ഏ പിന്നെ നോക്കിയാ. ആ ആ
കല്യാണം കഴിഞ്ഞാലും വല്യമ്മ ചെയ്തമാതിരി ഇമ്മ എന്റെ പെണ്ണുങ്ങൾ ചെയ്യില്ലേ ഇതേമാതിരി. ഏ ആ അപ്പൊ ഞാന്
പറയാൻ പറ്റൂല, എല്ലാരും ഒരുപോലെ ആവൂലല്ലോ. അല്ല, വല്യമ്മാനെ എൻ്റെ അമ്മ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ അങ്ങനെയല്ലേ ഇപ്പൊ പറയാ.
വല്യമ്മ വല്യമ്മ ഉമ്മാനെ കാട്ടിയത്.
ഏ ആ ആ ആ
ആ അപ്പൊ ഞാൻ എന്നിട്ടും ചെയ്യാ, എന്റെ കല്യാണം കഴിഞ്ഞാലേ ഞാന് എന്നോട് പ്രകാശേട്ടനും ഇവരൊക്കെ പറഞ്ഞേക്കണ് അധികം വരെ നിക്കണ്ട, വാടകയ്ക്ക് പോകാൻ.
ആ ഏ
ഞാൻ കല്യാണം കഴിഞ്ഞ വേണം അന്നന്നെ വാടകയ്ക്ക് പോകും.
അത് ശരി.
ഉം അന്ന് ചായ കൂടി എനിക്ക് പോകും കേട്ടാ, ചായയും ചോറൊക്കെ തിന്നിട്ട് ഞങ്ങൾ വാടകയ്ക്ക് പോകും.
കൽ ആ
അപ്പൊ ഉമ്മ എന്റെ പെണ്ണുങ്ങളെ കാട്ടൂലല്ലോ അല്ലേ?
അല്ലേ ആ
ഏ ആ അങ്ങനെ പോവാന്ന് വിചാരിച്ചിക്കണ് ഞാന്.
അല്ലേ.
ഉം
എന്നിട്ടിപ്പോ പിന്നെ ഇനി വല്യമ്മ എന്താ പറഞ്ഞു നിങ്ങൾ വരുമ്പോ?
വല്യമ്മ പോകുമ്പോ എനിക്ക് പത്ത് റുപ്യ എന്നിട്ടാ പാവാണ്, എന്നാ കുഞ്ഞാപ്പോ അത് വെച്ചോന്ന് പറഞ്ഞിട്ട്.
പാവല്ലേ. ആ
വല്യമ്മ എന്തായാലും വരണ്ട് കുഞ്ഞാപ്പോ, ഒരാഴ്ച അല്ല രണ്ടാഴ്ച നിക്കാറിനി.
ആ
ആ നല്ല സുഖാവൂലേ വല്യമ്മ വന്നാല്, ഇനി ഇറച്ചിയും പത്തിരിയൊക്കെ തിന്നാലോ. ഞാൻ പറഞ്ഞു വല്യമ്മ മൂന്നാഴ്ച നിന്നോട്ടാ.
ആ
അപ്പൊ ഉമ്മ ഇന്നൊരു നോട്ടം എന്നിട്ട് പറഞ്ഞു, ആ കുഞ്ഞാപ്പോ അതന്നെയാണ് വല്യമ്മക്ക് അങ്ങനെ നിക്കാൻ പറ്റൂലടാ, വല്യമ്മക്ക് പ്രായമായിരിക്കും വരികയല്ലേ.
ആ കുഞ്ഞ് കുഞ്ഞാപ്പ ഇജ്ജ് പറഞ്ഞ മാതിരിയല്ല,
ആ അമ്മ പറയാ അങ്ങനെ ഒന്നും നിക്കാൻ പറ്റൂലെന്ന് വല്യമ്മാന്റെ മുന്നില.
കുഞ്ഞാപ്പ ഇജ്ജ് പറഞ്ഞ മാതിരിയല്ല, ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വല്യമ്മാനെ. ഞാൻ ആ ഇന്നാൾ എന്നോട് പറഞ്ഞല്ലോ.
ഏതിഷ്ടാണ് ഉമ്മ എനിക്കറിയാത്ത ഉമ്മാനെ, ഉമ്മാക്ക് കായ് കിട്ടാൻ വേണ്ടിയുള്ള ഇഷ്ടാണ്.
ഏ അല്ലേ? ആ എന്താ അത് കല്ല്.
ഉം ഉമ്മ എന്നോട് നടക്കി ആരോടും വെപ്പ് പറിച്ച് പറയണ്ടായിരുന്നു. ഞാൻ എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടാ, ഞാൻ ആരോടും പറയണ്ട.
എന്നായിക്കോട്ടെ കുഞ്ഞാപ്പോ, നല്ല മഴ വരുന്നുണ്ട്, ഇജ്ജ് പോയിക്കൊന്നാ, ഞാൻ പോവാ.
ആ മഴ പെയ്താലേ പനി വരുള്ളൂ, ഞാൻ പോട്ടെന്നാ.
ഏ എന്നാ പോയിക്കോ. ആ.